കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് എന്നെ വിവസ്ത്രനാക്കി ലോക്കപ്പിനുള്ളിൽ വെച്ച് കയറ്റി, ലോക്കപ്പിനുള്ളിൽ വെച്ച് ഒരു ബെഞ്ചിൽ കിടത്തി ഇരു കാലിന്റെ വെള്ള ലാത്തികൾ കൊണ്ട് അടിച്ചു പൊട്ടുകയും കണ്ണിൽ പെപ്പർ സ്പ്രേ അടിക്കുകയും കണ്ണിലും ദേഹമാസകലിലും പെപ്പർ സ്പ്രേ അടിക്കുകയും അതിനോടൊപ്പം തന്നെ ചെവി പൊത്തി അടിച്ചതിന്റെ ഭാഗമായി ഡയഫ്രം പൊട്ടുകയടക്കം അതിക്രൂരമായ മർദ്ദനമായിരുന്നു അന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നത്. അത് എന്നെ മർദ്ദിച്ച പ്രതി മധുബാബു കുറ്റക്കാരനാണെന്നും മധുബാബുവിനെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നുള്ള ശുപാർശ അന്നത്തെ അന്വേഷണ റിപ്പോർട്ട് DGPക്ക് നൽകുകയും തുടർന്ന് അന്നത്തെ DGP ആയിരുന്ന സെൻകുമാർ ഈ റിപ്പോർട്ട് മധുബാബുവിനെ സഹായിക്കാൻ വേണ്ടി പൂഴ്ത്തിവെക്കുകയുമാണ് ചെയ്തത്.
UDF സർക്കാരിന്റെ കാലത്ത് നേരിട്ട പോലീസിന്റെ മർദ്ദനത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി SFI Pathanamthitta മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോട്.
കഴിഞ്ഞ UDF government കാലത്തായിരുന്നു. UDF government കാലത്ത് നടന്ന സംഭവം അന്ന് തന്നെ ഞാൻ അന്നത്തെ ബഹുമാനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. അന്ന് പക്ഷെ ആ പരാതിന്മേൽ അന്വേഷണം ഉണ്ടായില്ല, ആ പരാതിന്മേൽ എൻക്വയറി ഉണ്ടായില്ല. 2013 തൊട്ട് ഏതാണ്ട് 15 വരെ കാലം ഞാൻ ഈ UDF government കാലത്ത് ഞാനിത് പരാതിയുമായി മുന്നോട്ട് പോയി. പക്ഷേ അന്നെല്ലാം മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ് ഇടപെട്ടുകൊണ്ട് ആ പരാതിയിൽ ഒരു തരത്തിലുള്ള അന്വേഷണം വരാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴായിരുന്നു എൻ്റെ ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ പത്തനംതിട്ട SP ആയിരുന്ന ബഹുമാനപ്പെട്ട ഹരിശങ്കർ സാർ ഈ കേസ് അന്വേഷിക്കുകയും അന്വേഷിച്ചതിന്റെ ഫലമായി എന്നെ മർദ്ദിച്ച പ്രതി മധുബാബു കുറ്റക്കാരനാണെന്നും മധുബാബുവിനെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നുള്ള ശുപാർശ അന്നത്തെ അന്വേഷണ റിപ്പോർട്ട് DGPക്ക് നൽകുകയും തുടർന്ന് അന്നത്തെ DGP ആയിരുന്ന സെൻകുമാർ ഈ റിപ്പോർട്ട് മധുബാബുവിനെ സഹായിക്കാൻ വേണ്ടി പൂഴ്ത്തിവെക്കുകയുമാണ് ചെയ്തത്. ഇത് പക്ഷേ ഞാൻ അറിയാൻ വൈകിപ്പോയി. ഞാൻ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടെന്ന് അറിയുന്നത് ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പാണ്. ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് എടുത്തു. ഈ റിപ്പോർട്ട് എടുത്ത് എന്തുകൊണ്ടാണ് നടപ്പിലാക്കാൻ ഇത് വൈകിയതെന്നുള്ള അന്വേഷണത്തിൽ നിന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. DGP Senkumar അദ്ദേഹം ഓർഡർ ഇടുകയുണ്ടായി, ഈ കേസിന്മേൽ എൻ്റെ പ്രൈവറ്റ് അന്യായം കോടതി നിൽക്കുന്ന കാരണത്താൽ ഇനിയും ഈ കേസിന്മേൽ മറ്റ് നടപടിക്രമങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എൻക്വയറി ആക്ഷൻസ് ഒന്നും വേണ്ട എന്ന നിലയിലേക്ക് DGP Senkumar തീരുമാനിച്ചത്. ഈ വിഷയം ഞാൻ വീണ്ടും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്നത്തെ എൻ്റെ എൻക്വയറി റിപ്പോർട്ടും DGP Senkumar ഇങ്ങനെ നടത്തിയ ഇടപെടലെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിന്മേൽ ഏറ്റവും ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കര റൂറൽ SP ഇത് അന്വേഷിച്ചിട്ടുണ്ട്. അതിന്റെ തുടർ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ മധുബാബു കസ്റ്റഡി മരണത്തിന്റെ പ്രതിയാണെന്നും ജയകൃഷ്ണൻ പറയുന്നു. മധുബാബു രണ്ടോളം കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ പോസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവുമുണ്ട്. പോലീസിലെ ഏറ്റവും ക്രൂരനായ ക്രിമിനലാണ് മധുബാബു എന്നും ജയകൃഷ്ണൻ പറയുന്നു. പോലീസ് സേനയ്ക്ക് ഒരു തരത്തിലും അദ്ദേഹത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം രണ്ടോളം കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും ഇന്നും സർവീസിലുള്ള വേറെ ഒരു ഉദ്യോഗസ്ഥനും കേരളത്തിലില്ല. പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് തന്റെ ശരീരത്തിന്റെ കാൽമുട്ടിന് താഴെ 3-4 പാടുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചതിനെ തുടർന്ന് ചെവിക്ക് കേൾവിക്കുറവുണ്ട്. പെപ്പർ സ്പ്രേ കാരണം കണ്ണിന് കാഴ്ചക്കുറവുണ്ടെന്നും ജയകൃഷ്ണൻ പറയുന്നു.
എൻ്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന കേസുമായി ഏറെ വിഭിന്നമായ കേസാണ്. ഒന്ന്, എന്നെ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കിയത്. രണ്ട്, UDF ഭരണകാലത്ത് UDFന്റെ തന്നെ ജനപ്രതിനിധിയായിട്ടുള്ള അന്നത്തെ തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ ഇന്നത്തെ UDFിലെ കൺവീനറായിരിക്കുന്ന അടൂർ പ്രകാശിന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരനായ അദ്ദേഹത്തിന്റെ സുഹൃത്തായ മധുബാബു എന്നെ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കിയതാണ്. അതൊരു രാഷ്ട്രീയ പ്രേരിതമായ സംഭവമായിരുന്നു എൻ്റേത്. 2012 ഒക്ടോബർ മാസം രാത്രി 12 മണിയോടുകൂടി എൻ്റെ വീട്ടിലേക്ക് വരികയും എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ച് എന്നെ മർദ്ദിക്കുകയും തുടർന്ന് കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് എന്നെ വിവസ്ത്രനാക്കി ലോക്കപ്പിനുള്ളിൽ വെച്ച് കയറ്റി, ലോക്കപ്പിനുള്ളിൽ വെച്ച് ഒരു ബെഞ്ചിൽ കിടത്തി ഇരു കാലിൻ്റെയും വെള്ള ലാത്തികൾ കൊണ്ട് അടിച്ചു പൊട്ടുകയും കണ്ണിൽ പെപ്പർ സ്പ്രേ അടിക്കുകയും കണ്ണിലും ദേഹമാസകലിലും പെപ്പർ സ്പ്രേ അടിക്കുകയും അതിനോടൊപ്പം തന്നെ ചെവി പൊത്തി അടിച്ചതിന്റെ ഭാഗമായി ഡയഫ്രം പൊട്ടുകയടക്കം അതിക്രൂരമായ മർദ്ദനമായിരുന്നു അന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നത്. അത്
അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് DyspMadhubabu പറയുന്നു. നിയമപരമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ ശത്രുതയുണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. SFI Pathanamthitta ജില്ലാ പ്രസിഡന്റ് ആയിരിക്കെ 2012 ഒക്ടോബർ 12-ന് മധുബാബു കോന്നി SI ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് മർദ്ദനമേറ്റതിനെ കുറിച്ച് ജയകൃഷ്ണൻ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ ചെയ്തു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. MG university കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമായിരുന്നു. ഇതിനിടെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുകയായിരുന്നെന്ന് ജയകൃഷ്ണൻ പറയുന്നു. നിരവധി കേസുകളിൽ ജയകൃഷ്ണനെ പ്രതിയാക്കുകയും 3.5 മാസത്തോളം തടവിൽ കഴിയുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ പിന്നീട് ജയകൃഷ്ണൻ നൽകിയ പരാതിയിൽ മധുബാബുവിനെതിരെ അന്വേഷണം നടത്തുകയും അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ നടപടി ഉണ്ടായില്ല. ഇതിനെ ചൂണ്ടിക്കാട്ടി ജയകൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
2016 റിപ്പോർട്ട് എന്റെ കിട്ടിയിട്ട് ഏതാണ്ട് 2 മാസ കാലയളവ് മാത്രമേ ആയിട്ടുള്ളൂ. ഞാനത് ഒരു മാസം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിച്ചിട്ടുണ്ട്.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.